ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിതാ നല്ല ഹോട്ടലിൽ നിന്നെല്ലാം വാങ്ങുന്ന നമ്മളെ സുഗിയനില്ല, അതിൻ്റെ recipe ആയിട്ട് വന്നിട്ടുള്ളത്. അതിനാദ്യം തന്നെ ചെറുപയർ നമുക്ക് നല്ല കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് മുങ്ങാൻ പാകത്തിന് മാത്രം വെള്ളമൊഴിച്ച് ഒരു തരി ഉപ്പും കൂടി ഇട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് അടുപ്പത്തേക്ക് മാറ്റി വെക്കാം. ഒരു 6 വിസിൽ വരെ ആകുമ്പോഴത്തേക്കും ഇത് നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നന്നായി വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഒരു തരി വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കുറച്ച് തേങ്ങയിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ബൗളുകളാക്കി മാറ്റി വെക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദപ്പൊടി, ഉപ്പ്, പഞ്ചസാര, വെള്ളം ഒഴിച്ച് കലക്കി ബാറ്ററാക്കി വെക്കാം. അതിലേക്ക് ഉരുളകൾ ഇട്ട് കൊടുക്കുക. ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓരോന്നായി ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കുക ഒന്ന്. ഇതുപോലെ നല്ല ലൈറ്റ് ബ്രൗൺ കളറായി വരും. അപ്പോൾ നമുക്കിത് അടുപ്പത്ത് നിന്ന് കോരി മാറ്റാം. ഹോട്ടലിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിലും ബെറ്റർ വീട്ടിലുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മളെ രുചിയായിട്ടുള്ള sugiyan ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഇൻഷാ അള്ളാ. Bye bye.